തെന്നിന്ത്യൻ സിനിമാ ലോകം കടന്ന് ഇന്ന് പാൻ ഇന്ത്യൻ താരമായി വളർന്നു നിൽക്കുകയാണ് നടി സാമന്ത. എന്നാൽ സമീപകാലത്ത് കുറച്ച് സിനിമകൾ മാത്രമാണ് താരം ചെയ്തത്. ഇതിന്റെ കാരണമെന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. ജോലിഭാരം കുറയ്ക്കാനും തന്റെ ശാരീരിക മാനസികാരോഗ്യത്തിനും പ്രാധാന്യം നൽകാനും വേണ്ടിയാണ് തന്റെ ഈ തീരുമാനമെന്നാണ് നടി പറയുന്നത്. ഒരേ സമയം ഒന്നിലധികം സിനിമകളിൽ അഭിനയിക്കുന്നത് നിർത്തിയെന്നും തെരഞ്ഞെടുക്കുന്ന ഓരോ പ്രോജക്റ്റിലും തന്റെ പൂർണ്ണമായ ഹൃദയം അർപ്പിക്കുന്നുണ്ടെന്നും സാമന്ത വ്യക്തമാക്കുന്നു. വളരെയധികം അഭിനിവേശമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ താൻ എത്തിയിരിക്കുന്നുവെന്നും അതിൽ ഫിറ്റ്നസും സിനിമകളും ഉൾപ്പെടുന്നുവെന്നുമാണ് സാമന്ത പറയുന്നത്. മുൻകാലങ്ങളിൽ താൻ നിരവധി സിനിമകളുടെയും പരമ്പരകളുടെയും ഭാഗമായിട്ടുണ്ട്. പക്ഷേ അവയെല്ലാം പാഷൻ പ്രോജക്റ്റുകളല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും നിക്ഷേപിക്കുന്ന ഓരോ ബിസിനസ്സിലും നിർമ്മിക്കുന്ന ഓരോ സിനിമയിലും എല്ലാത്തിലും തന്റെ ഹൃദയമുണ്ടെന്നാണ് സാമന്ത പറയുന്നത്. സിനിമയാണോ ഫിറ്റ്നസ്സാണോ മുൻഗണന എന്ന ചോദ്യത്തോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഗ്രാസിയ ഇന്ത്യയുമായുള്ള ഒരു അഭിമുഖത്തിലായിരുന്ന സാമന്തയുടെ പ്രതികരണം.